മുമ്പെങ്ങോ ഉള്ള ദൃശ്യങ്ങൾ ഉപയോഗിച്ച് സർക്കാരിനെ അപകീർത്തിപ്പെടുത്താനുള്ള ഗൂഢനീക്കമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ പോലീസുകാർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. പോലീസിൽ എല്ലാവരും സർക്കാരിന്റെ പ്രതിച്ഛായ നന്നാക്കാൻ നിൽക്കുന്നവരാണെന്ന അഭിപ്രായം ഇല്ലെന്നും ഇ പി ജയരാജൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
പോലീസിനെതിരെ നടക്കുന്നത് ആസൂത്രിതമായ പ്രചരണമാണെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പുള്ള ദൃശ്യങ്ങൾ ഉപയോഗിച്ചാണ് സർക്കാരിനെതിരായ പ്രചരണം നടത്തുന്നത്.
12 കൊല്ലം മുമ്പുള്ള സംഭവമാണ് ഒന്നിച്ചു ചേർത്ത് എന്തോ ഇപ്പോൾ ഒരു ഭയങ്കര സംഭവം നടന്നിരിക്കുന്നു എന്ന് പറയുന്നത്. എന്തിനാണിത്? 12 കൊല്ലം മുമ്പ് നടന്നിട്ടുള്ള സംഭവം എടുത്തിട്ടാണ് ഇപ്പോൾ ചാനലുകളിലൂടെ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇപ്പോൾ നടന്നതുപോലെ പ്രചരിപ്പിക്കുന്നത്. ഒരു ദൃശ്യത്തിന് മേലെ മാത്രം നമ്മൾ നിലപാടെടുക്കാൻ പറ്റില്ല. അത് നമ്മൾ കാണേണ്ടത് ഇത് സംബന്ധിച്ചിട്ടുള്ള നിയമങ്ങളും ചട്ടങ്ങളുമുണ്ട്.
പോലീസ് സേനയിലെ എല്ലാവരും സർക്കാരിന്റെ പ്രതിച്ഛായ സംരക്ഷിക്കാൻ നടക്കുന്നവരാണെന്ന് കരുതുന്നില്ലെന്നും ഇ പി പറഞ്ഞു.
ഈ പോലീസിനകത്ത് എല്ലാവരും ഗവൺമെന്റിന്റെ പ്രതിച്ഛായ ഉണ്ടാക്കാൻ നടക്കുന്നവരാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പലതരത്തിലുള്ള ആളുകളും പോലീസ് സേനയിൽ ഉണ്ടാകാം. പക്ഷേ ഒരു ഗവൺമെന്റിന്റെ നയത്തിന്റെ ഭാഗമായി ആ നയങ്ങളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് നിയമവിരുദ്ധമായി പ്രവർത്തിച്ചാൽ അവർക്ക് നേരെ നടപടിയെടുക്കുകയല്ലേ വേണ്ടത്? അത് ഈ ഗവൺമെന്റ് ചെയ്തില്ലേ?
ദൃശ്യങ്ങൾ പുറത്തുവന്നപ്പോഴാണ് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തത്. അല്ലാതെ തൂക്കിക്കൊല്ലാൻ കഴിയില്ലല്ലോ എന്നും ഇ പി പറഞ്ഞു. ചട്ടങ്ങളും നിയമങ്ങളും അനുസരിച്ച് മാത്രമേ സർക്കാരിന് നടപടിയെടുക്കാൻ കഴിയുകയുള്ളൂ. കോൺഗ്രസ് ഭരണകാലത്താണ് ഏറ്റവും കൂടുതൽ ലോക്കപ്പ് മർദ്ദനങ്ങൾ നടന്നതെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. താനുൾപ്പെടെ പല സിപിഎം നേതാക്കൾക്കും ലോക്കപ്പിൽ മർദ്ദനമേറ്റിട്ടുണ്ട്. ഇതെല്ലാം മറച്ചുവെച്ചുകൊണ്ടാണ് കോൺഗ്രസ് ഇപ്പോൾ പ്രചരണം നടത്തുന്നതെന്നും ഇ പി ജയരാജൻ കുറ്റപ്പെടുത്തി. News bureau, Kannur.